മലപ്പുറം കൽപ്പകഞ്ചേരിയിൽ അമ്മയെ മകൻ വെട്ടിക്കൊന്നു. ആമിനയാണ് കൊല്ലപ്പെട്ടത്. മകൻ മാനസിക വെല്ലുവിളി നേരിടുന്നയാളെന്നാണ് പോലീസ് പറയുന്നത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഓരോ ദിവസത്തെ വാർത്തകളും വരുന്നത്. മലപ്പുറം ജില്ലയിലെ കൽപകഞ്ചേരി വൈലത്തൂരിൽ നിന്നാണ് അതിദാരുണമായ വാർത്ത. ജന്മം നൽകിയ ഉമ്മയെ ഇല്ലാതാക്കിയൊരു മകൻ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളാണത്രേ. ആമിന എന്ന വയസ്സുള്ള ഈ ഉമ്മക്ക് 63 64 ഒക്കെ വയസ്സാ പ്രായം. ചില മാധ്യമങ്ങൾ 66 എന്നുണ്ട്, 63, എന്തായാലും നല്ല പ്രായമായൊരു ഉമ്മയാണ്. ഈ ഉമ്മയാണ് മുസമ്മിൽ എന്ന് പേരുള്ള 30 വയസ്സുള്ള ഈ മകന് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഒരു 7 മണി കഴിഞ്ഞ് ഇവരൊക്കെ ഒരു ഇറച്ചി വെട്ടുകാരാണ്. അപ്പോൾ അവരെ ഉപ്പ അബു എന്ന് പറഞ്ഞ ഈ ഒരു മുസമ്മിലിൻ്റെ ഉപ്പ അബു രണ്ടുപേരും കൂടിയിട്ട് ഇറച്ചി വെട്ടൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ അറവ് കഴിഞ്ഞ് വീട്ടിൽ വന്നതാണ്. വന്നിട്ട് എന്തിൻ്റെ പേരിലോ പ്രകോപനം ഉണ്ടായി. അടുക്കളയിലുള്ള സ്വന്തം ഉമ്മാനെ അതിക്രൂരമായിട്ട് അങ്ങോട്ട് ഇല്ലാതാക്കി. പക്ഷേ ഒരല്പം ജീവൻ ബാക്കിയുണ്ടായിരുന്നു എന്നാ പിറകിലൂടെ ചെന്നിട്ടാണ് അത്തരത്തിൽ ചെയ്തത്. അങ്ങനെ ബഹളം വിട്ട ആളുകൾ ഓടിക്കൂടി ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടിക്കിട്ട് വരുന്ന ആ നിമിഷത്തിൽ വീണ്ടും ഈ മുസമ്മിൽ ഗ്യാസ് കുറ്റി എടുത്തിട്ട് തല അങ്ങോട്ട് പൊളിച്ചു, തലച്ചോറടക്കം പുറത്ത് ചാടിയെന്നൊക്കെയാണ് അവിടെ നിന്ന് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അള്ളാഹു കാക്കട്ടെ, ഉമ്മാക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അത്രയും വാർത്തകൾ കാണാനോ കേൾക്കാനുള്ള ശേഷി നമുക്കില്ല. ഈ 2021 തന്നെ ഇതുപോലത്തെ എത്ര വാർത്തകളാണ് സ്വന്തം മാതാപിതാക്കൾ ഇല്ലാതാക്കുന്ന വാർത്തകൾ. നമുക്കപ്പോൾ മോന് പോലും ഒന്നും പറയാൻ പറ്റൂല. മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളാണ് അത്ര. സ്വന്തം ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ, ഒരു ബോധം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യോ? ഏതായാലും ആ സമയത്ത് ഈ ഇവരുടെ പിതാവ്, ഈ ആമിനയുടെ ഭർത്താവ് അവിടെ ഉണ്ടായിരുന്നില്ല. മൂപ്പര് വീണ്ടും ഇറച്ചി, കാരണം വെള്ളിയാഴ്ച ആണല്ലോ, ഇറച്ചി കടയ്ക്ക് വീണ്ടും പോയതാണ്. ഏതായാലും ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്ന്. എന്തായാലും നമ്മൾ ആ ഉമ്മാക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
ബാപ്പ കരയുമ്പോൾ ബാപ്പയുടെ എന്തിനാ നിങ്ങൾ കരയുന്നത്, ഞാൻ ഇബ്ലീസിനെ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ അയൽവാസികൾ ഓടി വന്നപ്പോഴും മകൻ പറഞ്ഞ ഞാൻ ഇബ്ലീസിനെ കൊന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അയൽവാസി വന്ന് നോക്കിയപ്പോൾ അവിടെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. ഏത് രൂപത്തിലാണ്, സിലിണ്ടറുണ്ട്, അതുപോലെ കുടം, നമ്മൾ വെള്ളം കൊണ്ടുവന്ന കുടം നെളിഞ്ഞ രൂപത്തിലാണ് ഇപ്പോൾ അവിടെ ഞാൻ കണ്ടത്. എന്തായിട്ടാണ് ആദ്യം ചെയ്തതെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ.
ഇവിടെ നാട്ടുകാർ ഓടിക്കൂടി വന്നപ്പോൾ ആൾക്ക് ജീവനുണ്ടായിരുന്നു, ഈ അമിനക്ക് ജീവനുണ്ടായിരുന്നു. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാഹനം എടുക്കാൻ വേണ്ടി പുറത്ത് പോയ സമയത്ത് വീണ്ടും മകൻ കയറി വന്നുകൊണ്ട് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ച് അതിദാരുണമായിട്ട് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. തലച്ചോറ് പുറത്ത് ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഏതായാലും നാടിനെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ നാട്ടിലൊക്കെ നെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം ഒരു കൊലപാതകത്തിൻ്റെ നെട്ടലിൽ നിന്ന് ഇതുവരെ ആരും മോചിതരായി.
ഇവർ പറയുന്ന ഈ വാക്കുകളൊന്ന് കേട്ടു നോക്ക്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പാട് പറഞ്ഞു, കാരണം ഈ ബിലീസിനെ ഞാൻ കൊന്നു, ഉപ്പ പേടിക്കണ്ട. അപ്പോൾ എന്തുമാത്രം മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളാണ് ആ യുവാവ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും പ്രകോപനം ഉണ്ടാക്കാൻ എന്താ കാരണം എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അവിടെ നിന്നുള്ള മറ്റാളുകൾ പറയുന്ന കാര്യങ്ങളും കൂടി നമുക്ക് കേൾക്കുമ്പോൾ നിസ്സഹായരാണ് നമ്മളൊക്കെ.
ഇവിടെ പ്രദേശത്തുള്ള ഇറച്ചി വ്യാപാരിയാണ് അബു എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ അവർ മകനും അവരും കൂടി, ആകെ ഒരു മകനേ ഉള്ളൂ, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഈ മകനും അവരും കൂടി, മകന് മാനസികാസ്വസ്ഥതയുള്ള മകനാണ്, മകനും അവരും കൂടി രാവിലെ ഇറച്ചിക്കടയിൽ അവർ ജോലി കഴിഞ്ഞ് വാപ്പ ഈ അബു എന്ന് പറഞ്ഞവർ കടയിലേക്ക് പോയി. മകന് വീട്ടിൽ വന്ന സമയത്ത് ഉമ്മാനായിട്ട് വാക്കുതർക്കം ഉണ്ടാവുകയും ഉമ്മാനെ വെട്ടത്തിയോ എന്തോ ഉപയോഗിച്ച് മാരകായുധം ഉപയോഗിച്ച് വെട്ടി വീഴ്ത്തി. അങ്ങനെ നാട്ടുകാർ വന്ന സമയത്ത് ഈ ആമിന എന്നവരെ നിലത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ് കണ്ടത്. അപ്പോൾ പരിസരത്തുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അയൽവാസികളും ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇവരെ എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കാൻ പോയ സമയത്ത് മകൻ വീണ്ടും കയറിയിട്ട് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തി എന്നുള്ളതാണ് കാഴ്ചയിൽ. തലച്ചോറ് പൂർണ്ണമായിട്ടും പുറത്ത് ചാടിയ നിലയിലായിരുന്നു. അതിദാരുണമായിട്ടുള്ളൊരു മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. മകന് മാനസികമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളാണ്.
മായിട്ടുള്ളൊരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് വളരെയധികം വിഷമമാണ്. കാരണം ഒരു പാവപ്പെട്ട കുടുംബമാണ്. കുടുംബത്തിൻ്റെ ഏക അത്താണിയായിട്ടുള്ള ഒരു മകന് കൂടിയാണ് ഇത്തരം ഒരു കൊലപാതകം നടത്തിയിട്ടുള്ളത്. അത് സ്വന്തം ഉമ്മാനെ കൊലപ്പെടുത്തുക എന്നുള്ളതൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ വളരെ അപകടത്തിലേക്കാണ് നമ്മുടെ മേഖലകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത്തരം അസ്വസ്ഥതകളൊക്കെ ഉള്ള ആളുകളെ കണ്ടെത്തി എത്രയും പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ നൽകാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മളെ മേഖലയിൽ തിരഞ്ഞെടുത്ത് നടത്തേണ്ടതുണ്ട്.
വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടുന്ന ഒന്നാണ് ഈ ഒരു സംഭവം. കാരണം മനസ്സിന് ആരോഗ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതല്ല നൽകുന്ന റാഹത്താണ്. ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് മാനസികാരോഗ്യം. എത്രയോ പേര് നമ്മുടെയൊക്കെ വീടുകളിലുണ്ട് പല രീതിയിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ പറഞ്ഞ പച്ചപ്പാവങ്ങളാണ്, സാമ്പത്തിക ശേഷി അധികം ഇല്ലാത്ത ആളുകൾ. ഇവർക്ക് ഇനി രണ്ട് സഹോദരിമാരാണ് ഇപ്പോൾ ഈ മുസമ്മിലിനുള്ളത്. എന്താ ആ കുടുംബം ഈ രീതിയിലൊക്കെ ആകുമ്പോൾ മറ്റൊന്നും അവർക്ക് ചെയ്യാനില്ല. നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളുകളെ ഒന്നാമതൊരു അവയർനെസ് കൊടുക്കാനുള്ളതാണ്. ഇവരെ കൃത്യമായുള്ള പ്രോപ്പർ ചികിത്സ വേണം. നമ്മൾ സാധാരണ പലരും ചെയ്യുക വല്ല മന്ത്രങ്ങളോ അല്ലെങ്കിൽ വല്ല ഇതൊക്കെ ചൊല്ലിയിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ മാറും, വല്ല ഏർവാടിയിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ചങ്ങലൊക്കെ ഇരുത്തിയാൽ മാറും എന്ന് കരുതുന്ന ആളുകളുണ്ട്. അതൊന്നുമല്ല ചെയ്യേണ്ടത്. കൃത്യമായിട്ടുള്ള ചികിത്സ. പിന്നെ ഇപ്പോഴത്തെ ചികിത്സ എന്ന് പറഞ്ഞാൽ ഭാരിച്ച ചികിത്സയാണ്. സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ കൊണ്ടുപോയാൽ നമ്മുടെ തറവാട് മുടിയും. പിന്നെ നല്ല ചികിത്സ സർക്കാർ തലത്തിൽ കിട്ടുക എന്നുള്ളതാണ്. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും പല ആളുകളെയും വീട്ടുകാർ പിന്നെ ഉൾക്കൊള്ളില്ല. ഓനെ എന്തെങ്കിലും ഒരു മാനസിക രോഗിനെ ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓനെന്നും മാനസിക രോഗിയായിട്ട് മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇവരെ എത്രയും പ്രകോപനം ഉണ്ടാക്കുന്നൊരു കാരണം എന്താണെന്ന് മനസ്സിലാവണില്ല. നമ്മുടെയൊക്കെ ബിഹേവിയറിൽ, നമ്മുടെയൊക്കെ പെരുമാറ്റത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. മനസ്സ് സന്ദർഭത്തിനനുസരിച്ചിട്ട് പെരുമാറാൻ കഴിയുക. ഈ ഒരു ബിഹേവിയർ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നോർമലാണ്. ഇതിനപ്പുറത്തേക്ക് നമ്മുടെ മൈൻഡ് പോകുന്നുണ്ടോ നോക്കുക. ഇപ്പോൾ നമുക്കൊരു ശരീരത്തിലൊരു അസുഖം വന്നാൽ, കയ്യ് കാലിന് വേദന എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കാണുമ്പോൾ ഓനെ പിന്നെ ഒരു രോഗിയായിട്ട് നമ്മൾ കാണുമോ? ഇല്ലല്ലോ. പനി വന്ന ഒരാളും ഡോക്ടറെ അടുത്ത് പോയി കാണുന്നു, പനി മാറുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് കഴിഞ്ഞ് വന്ന് നമ്മൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അത്തരം രോഗികൾക്ക് നമുക്കൊരു പ്രത്യേക റെസ്പെക്റ്റാണ്, അല്ലെങ്കിൽ പ്രത്യേക ഒരു കാരുണ്യം, ഒരു എമ്പതറ്റിക്കാണ്.
പക്ഷെ മനസ്സിന് രോഗമുണ്ടായ ഒരാളുകൾ പിന്നെ സമൂഹം കാണുന്നത് രണ്ടാം കണ്ണുകൊണ്ടാണ്. ഓനൊരു മാനസിക രോഗിയാണ്, മാനസിക പ്രശ്നങ്ങൾ വേറെ, മാനസിക രോഗം വേറെ, മാനസിക വിഷമങ്ങൾ വേറെ. ഇതൊന്നും കൃത്യമായിട്ട് ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്യില്ല. എന്തെങ്കിലും കാരണത്തിലാണ് കൗൺസിലിങ്ങിന് കൊണ്ടായാൽ പോലും ആളുകൾ കരുതുക എന്തോ ഒരു രോഗമുണ്ടോ എനിക്ക്, ഓന് മാനസികമായിട്ട് ശരിയല്ല, ഓനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്ന ആളുകൾ തന്നെ മെൻ്റലി ഹെൽത്തുള്ള ആളുകളാണ്, മാനസികമായ പ്രശ്നമുള്ള ആളുകളല്ല. അതായത് നല്ല ഹെൽത്തുള്ള ആളുകളാണ്. അവനക്കൊരു പ്രശ്നത്തിൽ പെട്ടിട്ട് ഒരു പരിഹാരം കാണാൻ അവനെ കൊണ്ട് ഒറ്റക്ക് പറ്റുന്നില്ല, അവനൊരു എംപവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ സഹായിക്കുന്നതാണ് ശരിക്കും കൗൺസിലിംഗ് എന്ന് പറഞ്ഞത്. അപ്പോൾ മാനസിക രോഗമുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്കാർക്കും നൽകാതിരിക്കട്ടെ. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയി. ഇപ്പോൾ 2025 തന്നെ നമ്മൾ ഇത്തരം വാർത്തകൾ കേട്ടുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ഈ മാസം ഓടാൻ, ഈ വർഷം ഉണ്ടാവണം തന്നെ. കോഴിക്കോടാണ് ശരിക്കും മാനസിക രോഗം ഉണ്ടാവണമെന്ന് വെച്ചാൽ കൃത്യമായിട്ട് നമുക്ക് പറയാനൊന്നും പറ്റില്ല. മനസ്സെന്ന് പറഞ്ഞത് നമ്മുടെ കയ്യിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സാധനമല്ല. കൃത്യമായിട്ടൊരു പഠനം പോലും ഇപ്പോഴും നടന്നിട്ടില്ല. പണ്ടൊക്കെ മനസ്സെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, എനിക്ക് മനസ്സില്ല, അല്ലെങ്കിൽ മനസ്സെന്ന് ഹൃദയത്തിലാണെന്നൊക്കെ കരുതിയിരുന്നു. സത്യത്തിലല്ല, മനസ്സ് നമ്മുടെ മസ്തിഷ്കമാണ്. അതിൽ കൃത്യമായുള്ള തരംഗങ്ങളുണ്ട്. ആ തരംഗങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ, വൈദ്യുതി തരംഗങ്ങളൊക്കെ ഉണ്ട്. ഈ തരംഗങ്ങളുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ടാണ് നമ്മുടെ ചിന്തകൾ ഉണ്ടാവുക. ഈ ചിന്തകളാണ് ശരിക്കും നമ്മുടെ മനസ്സ്. സത്യത്തിൽ ഈ ചിന്തയാണ് നമ്മുടെ മനസ്സ് എന്നുള്ളതാണ്. ഈ ചിന്തിക്കാനുള്ള ഈ കഴിവ് നമുക്കില്ലാതായാൽ മനസ്സ് നോർമലല്ല. ഇപ്പൊ നമുക്കൊരു മരണ വീട്ടിൽ പോയാൽ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളത് നമ്മുടെ ചിന്തയിൽ രൂപപ്പെടുന്നതാണ്. അവിടെ പോയിട്ട് നമ്മൾ തമാശ പറയില്ല, അവിടെ പോയിട്ട് നമ്മൾ ഉറക്കെ സംസാരിക്കില്ല, അവിടെ പോയിട്ട് അവിടുത്തെ ഒരു സ്റ്റൈൽ അനുസരിച്ച് പെരുമാറാൻ നമ്മളെ ചിന്തിപ്പിച്ച് അങ്ങനെ തോന്നിപ്പിക്കുന്ന പ്രക്രിയയുടെ പേരാണ്, അതാണ് മനസ്സിൻ്റെ പ്രക്രിയ. നോർമൽ അല്ലെങ്കിൽ അവിടെ എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്ന് അറിയില്ല. ഇപ്പോൾ ഒരു ചെറിയ കുട്ടികളെ നോക്കുക, മരണ വീട്ടിൽ ഇങ്ങനെ കളിക്കായിരിക്കും. ഓരോ മനസ്സ് കൃത്യമായിട്ട് വളരാത്തത് കൊണ്ടാണ്. അപ്പോൾ പൂർണ്ണ വളർച്ച എത്തിയ പ്രായപൂർത്തിയായ ഒരാളുടെ മനസ്സായിട്ട് കൂടി ഈ വളർച്ചയില്ലെങ്കിൽ അവന് ആളുകളോട് എങ്ങനെയാണ് എന്താണ് പെരുമാറുന്നത് അറിയാത്ത ഒരാളാണ്. പല പല ആളുകൾക്കും ലൈഫിൽ വല്ല ഇൻസിഡൻറ്റ് നടന്നാൽ മാനസിക നില തെറ്റാം. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ട്രാജഡി ഉണ്ടായ ആളുകൾക്ക് ആ ട്രാജഡിയിൽ നിന്ന് റിക്കവറി ആവാൻ കഴിയാതെ മാനസിക ആരോഗ്യം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വരുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ കൃത്യമായി ചികിത്സ നടത്താതെ പിന്നീട് രോഗമായിട്ട് മാറുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, മാനസിക പ്രശ്നങ്ങളാണെങ്കിൽ കൃത്യമായുള്ള കൗൺസിലിംഗ് തേടുക. മാനസിക രോഗമാണെങ്കിൽ ഒരു മെഡിസിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് സൈക്കാട്രിസ്റ്റിനെ കാണിച്ചൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് പ്രോപ്പർ ചികിത്സ നടത്തണം. പലപ്പോഴും ചികിത്സക്ക് പോയാൽ പിന്നെ ഓനെ പിന്നെ കാലാകാലം മാനസിക രോഗിയായിട്ട് കാണാം. ആ മാനസിക രോഗിയായിട്ട് സൊസൈറ്റി ഓനെ അങ്ങനെ കാണാം. അപ്പം ഇപ്പം തനിയാവർത്തനം എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ കാണാം. സമൂഹമാണ് അയാളെ പിടിച്ചിട്ട്, ബാലമാഷിനെ പിടിച്ചിട്ട് ഭ്രാന്തനാക്കുന്നത്. കാരണം ആ കുടുംബത്തിൽ ആർക്കോ ഒരാൾക്ക് ഇങ്ങനെ ഭ്രാന്ത് ഉണ്ടാവലുണ്ട്. പിന്നെ ഇപ്പം ഇനി അവൻക്കാണ്, ആ മാഷ്ക്കാണ് ഭ്രാന്ത് ഉണ്ടാവേണ്ടത്. അപ്പം എല്ലാവരും കൂടി അയാളെ ഭ്രാന്തനാക്കി അയാൾ ശരിക്കും ഒരു ഭ്രാന്തനായിട്ട് മാറുന്നൊരു കഥയാണ് ലോഹിദാസിൻ്റെ തിരക്കഥയിൽ ഒരുക്കിയ തനിയാവർത്തനം എന്ന് പറഞ്ഞ സിനിമ. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക, പടച്ചോനെ, നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതിനപ്പുറമുള്ള വലിയൊരു കഴിവാണ്. ആ കഴിവ് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ പ്രവർത്തിക്കുന്നത് ഒന്നുപോലും പറയാൻ പറ്റാതെ. അപ്പോൾ ആ സ്വന്തം ഉമ്മാനെ കൊന്നിട്ട് പോലും അവൻ പറഞ്ഞത് ഇബിലീസിനെ കൊന്നു എന്നുള്ളതാണ്. അപ്പോൾ അവൻ്റെ മൈൻഡ് പ്രവർത്തിച്ച് നോക്ക്, ആ ഉമ്മ അത്രമേൽ സ്നേഹിച്ചൊരു ഉമ്മയാവും സ്വന്തം മകനെ. വലിയ പ്രതീക്ഷയായിരിക്കും. ആ ഒരു ആൺകുട്ടിയാണ് ആ കുടുംബത്തിലുണ്ടായിരുന്നത്. ഒരു പക്ഷെ ആ ഉമ്മ ആ മകൻ്റെ കൈകൊണ്ട് തന്നെ അവസാനിക്കുമ്പോൾ, എന്നാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ആ ഒരു ഗ്യാസ് കുറ്റി എടുത്തിട്ട് പോലും അതിക്രൂരമായിട്ട് ഇല്ലാതാക്കി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാവുന്നതിലപ്പുറം. എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കാം ഉമ്മാക്ക് വേണ്ടിയിട്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അവരെ ഖബറടക്കില്ല, അതൊന്നും നമുക്കറിയില്ല. അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടാവും. അപ്പോൾ അത് ആ വിവരങ്ങൾ കൂടുതൽ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ ഇൻഷാ അല്ലാഹ് ഒന്ന് നിങ്ങൾ പങ്കുവെക്കണം. അതോടൊപ്പം ആ ഉമ്മാക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കൂട്ടത്തിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇത്തരം ആളുകളുണ്ടെങ്കിൽ അവർക്ക് നല്ല അവയർനെസ് നമ്മൾ കൊടുക്കുക, നല്ല ചികിത്സ കൊടുക്കണം. അല്ലാതെ നിങ്ങൾ വെറുതെ മന്ത്രങ്ങളും ഇതൊക്കെ ചെയ്തിട്ട് വിട്ടേച്ച് പോകരുത്. അവരെ നിങ്ങൾ അവഗണിക്കരുത്. അവർക്ക് കൃത്യമായുള്ള കൗൺസിലിംഗ് കൊടുക്കണം, മറ്റ് തെറാപ്പികൾ കൊടുക്കണം. ഏതായാലും നമ്മൾ നന്നായിട്ട് നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. നമുക്ക് ആർക്കും ഇതുപോലൊരു സാഹചര്യം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവരുതേ എന്നുള്ളത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.